ഞാൻ ഞാൻ അറിയാണ്ട് ചെയ്തു,
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെൻറ്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്കും വിഷമമാണ് അത് കാണുമ്പോൾ. നീ അങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഞാൻ അറിയാണ്ട് ചെയ്തു. പുറത്താക്കല്ല ഇയാൾ. എനിക്ക് എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ കരച്ചിൽ നിർത്ത്, നീ എക്സ്പ്ലെയിൻ എന്താന്ന് എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
ഞാൻ
എക്സ്പ്ലനേഷൻ കൊടുക്കുക, ആൾക്കാർക്ക് വേണ്ട എക്സ്പ്ലനേഷൻ കൊടുക്കുക. കുറേ കരച്ചിൽ ഇതും ആക്കല്ല.
ഞാൻ കോമഡിക്ക് വേണ്ടി ചെയ്തത്
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
എല്ലാം.
മൂക്കലല്ലോ ഒലിക്കുന്ന തുടക്ക് കൊടുക്ക, തുടക്കാൻ നിങ്ങൾ കൊടുക്കുക. എന്താന്ന് വെച്ചാൽ വേഗം സംസാരിക്ക് മോനെ. നിന്നെ പുറത്താക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല,
ഒന്ന് അവരോട് ഒരു ഒരു
എല്ലാവരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്, എല്ലാവരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാൾ പോലും പറയുന്നില്ല. എല്ലാവരും കിക്കെന്ന് പറയുന്നത്, എല്ലാവരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക്. ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലായോ? എന്താ നിനക്ക് പറയാനുള്ളത് പറ. നിക്ക് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ എന്തിനാണ് പോയി പറഞ്ഞു?
ഒരു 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 ചാൻസ് തന്നൂടെ? ഞാനൊന്നും ചെയ്യൂല, ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി ലൈവിലില്ല മമ്മു.
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടി.
ഒന്നാമത്തെ കാര്യം പറ്റാ നിന്നെ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷേ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാൽ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്- ഒന്നും ചെയ്- ചെയ്യൂല. എന്നെ പുറത്താക്കല്ല. ഇത്രയും ഇവിടെ നിന്നില്ലേ, നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
വൺ ഇയർ സസ്പെൻഷൻ എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്.
ഞാൻ ആരുമില്ല.
അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാവരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണത്.
ഇനി ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കിക്ക് എന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കണ്ടോ ആൾക്കാർ കിക്ക് എന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്.
ഇനി
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
ഇനി ഞാൻ ഇനി അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാകട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ കിട്ടന്നെ നിന്നോളാം.
ഈടെ നിൽക്കാൻ പറ്റില്ലടാ, ഈടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കണക്ക് ഒന്ന് കുടുംബങ്ങൾ കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് പറിച്ചൊന്നും പറയൂല. നിങ്ങളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട് കിക്ക് ചെയ്യാൻ.
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് ചെയ് തെറ്റ് തെറ്റ് തന്നെയാണ്. എന്നാലും
ഇനി അത് ചെയ്
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
നിങ്ങ പറഞ്ഞതിന് ശേഷം
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ.
തെറ്റ് തെറ്റ്
ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവോക്കിയേ. പുറത്താക്കണം എന്ന് പറയുന്നവര്
നിങ്ങളെ
നിന്റെ നീ നിന്റെ ഒപ്പീനിയൻ പറഞ്ഞ, റാംബോന്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു. റാംബോന്റെ എന്താ അഭിപ്രായം പറ.
ഓരോ എടാ നമ്മളെല്ലാരും ഒരു ടീമിലുള്ളല്ലേ, എല്ലാവരും അഭിപ്രായങ്ങൾ തുറന്നു പറ.
നിങ്ങൾ പറ.
ഓരോരാൾക്ക് എന്താ അഭിപ്രായം ഉള്ളേ തുറന്നു തുറന്ന് പറ.
എടാ അതാണ് ഞാൻ
ആ പിന്നെ ഇവിടെ ഒരു തീരുമാനമാക്കണ്ടേ?
എല്ലാരും നിങ്ങൾ മിണ്ടാണ്ട് നിന്നിട്ട് എന്താ കാര്യം?
ആ ബുദ്ധിങ്ങിയ പോലെ അല്ലാണ്ട് ബോണ്ട വായിലിട്ട് ബുദ്ധിങ്ങിയ പോലെയാണ് നിക്കുന്നത്.
എല്ലാ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ജാസി നിന്റെ അഭിപ്രായം പറ. നിന്റെ എന്താ അഭിപ്രായം പറ. നിനക്ക് എന്താ തോന്നുന്നേ
എടാ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഓ നമ്മളോട് പറഞ്ഞ
എടാ ഇതെല്ലാവർക്കും റെസ്പോൺസ് ഇല്ല, എല്ലാവർക്കും ഒരുപോലെയാണ്, ഇതെല്ലാവർക്കും ഒരുപോലെയാണ് ബാധിക്കുന്നത്.
പറ. നീ പറ പറ. എടി ഇത് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഗ്യാങ്ങിനെ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് വേണ്ടി മാത്രം ഇതാകുന്നല്ല.
ആ പിന്നെ നിങ്ങളെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ആൾക്കാർ എന്താ ഇതാക്കുക, നിങ്ങളെല്ലാവരും അങ്ങനത്തെ ആൾക്കാരെന്നാ പറയാ.
പിന്നെ നമ്മളെ ഒരു തെറ്റോ ചെയ്ത അതിന് നമ്മൾ കൂട്ടിക്കല്ലല്ലോ വേണ്ടത്.
എടി ഇവൻ പറഞ്ഞത് ചെറിയ, നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല. ഇവൻ ഇവൻ പറഞ്ഞ കാര്യം എന്താ അറിയോ?
എടാ
സം-
എടാ ഒരു തെറ്റോ ചെയ്തതിന് നമ്മൾ കൂട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ ടീമാണ്, ശരിയാണ്, ഗ്യാങ്ങാന്ന്, ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് വന്നാൽ നമ്മൾ കൂടെ
ഞാൻ പറയുന്നത്
ഓൻ ചെയ്തില്ലല്ലോ.
നിൽക്കണോ? ഇല്ല, അങ്ങനെ നിൽക്കരുത്,
ഞാൻ പറയട്ടെ
അല്ല,
കൂടെ നിൽക്കരുത്.
ഞാൻ പറയട്ടെ അല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനല്ല
ഇല്ല, ഇതങ്ങനല്ല, ഇതങ്ങനല്ല.
ഇതല്ലടാ, ഇത്
ഇത് കൂടെ നിൽക്കാൻ പറ്റുന്ന
എടാ
റെഡിക്ക്.
തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്.
ഇതിന് ഇതിന് ഞാൻ ഒരു കാര്യം ഷമീറ, ഞാൻ എടാ ഞാൻ ഒരു കാര്യം പറയട്ടാ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ അതിന് വേറെ
ഒരു മിനിറ്റ്, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ?
സംസാരിക്കും, ഇവനോട് സംസാരിക്കും.
ഞാൻ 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 ഇതൊന്നും വരുമെന്ന്
ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റൂല. ഇല്ല, എല്ലാം അങ്ങനെ പറ്റ എല്ലാം എല്ലാം അങ്ങനെ പറ്റുന്ന ഇതല്ല.
എടാ ഒന്നാമത് ഇവരടക്കം വാസ്തവം ഇപ്പോഴല്ല അറിയുന്നത്. ഇത് സംഭവം ഇങ്ങനത്തെ സംഭവം നടന്നിട്ടില്ലല്ലോ.
ഞാൻ ഇതൊന്നും വരുമെന്ന് വിചാരിച്ചേ ഇല്ല.
അവ ഇപ്പൊ നമ്മളടുത്ത് നമ്മളടുത്താ
പിന്നെ നീ എന്ത് വിചാരിച്ചിട്ടാ ഇത് പറഞ്ഞത്? നിക്ക് എല്ലാരും കൂടെ അടുത്ത്. പിന്നെ എന്ത് വിചാരിച്ചിട്ടാ പറഞ്ഞത്?
ഞാൻ ഇത് കേട്ടത് സത്യം ഞാൻ വിചാരിച്ച
നിക്ക് നിക്ക് ആ
ഞാനൊരു ഫണ്ട് വിചാരിച്ചുള്ളൂ, ഇതൊന്നും എനിക്കെതിരെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
തുടക്ക ഇത് മൂക്കുന്നല്ല അതല്ലോ വരുന്ന.
പുറത്തു കൊടുത്ത
ആവട്ടല്ലേ പറഞ്ഞ.
ഒന്നാമത്തത് ഇല്ലാത്തതാണ്. ഇപ്പോഴാണ് ഇവരടക്കം അറിയുന്നത് ഇതൊക്കെ സംഭവം ഇല്ലാത്തതാണ് എന്നുള്ളത്. അതാ പിന്നെ
ഇവരുടെ ശരിക്കും വിചാരിച്ചിട്ടാ
എടാ
അല്ല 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 അല്ല
പറഞ്ഞത്.
ഇല്ലാത്താന്ന് പറഞ്ഞല്ലോ. ഓൻ അവിടെ പോയി പറഞ്ഞോ?
ഇല്ലാത്ത
അത് തെറ്റാണ്.
ഓൻ പറഞ്ഞ തമാശക്കായിക്കോട്ടെ സീരിയസ് ആയിക്കോട്ടെ നടന്നതായിക്കോട്ടെ നടന്ന നടക്കാത്തതായിക്കോട്ടെ ഓൻ പോയി പറഞ്ഞോ?
ഉം.
പബ്ലിക്കിൽ അതെത്തിയില്ല.
അത് ആൾക്കാർ കേട്ടോ? ഗ്യാങ്ങിനെല്ലാരെയും ബാധിച്ചോ?
അതന്നെയാണ്.
ആ അത്രേ ഉള്ളൂ.
ആ
എന്താ ശരിക്കും ഉണ്ടാവോ പറയട്ടെ.
ഷമീറെ
ഇല്ലടാ,
പുറത്താക്കല്ലെന്ന് പറടാ.
ഇല്ല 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 ഇല്ല, പുറത്താക്കാൻ ഞാൻ പറയില്ല. പക്ഷെ നീ ചെയ്തത് വലിയ തെറ്റാ.
അല്ല, തെറ്റ്
പുറത്താക്കണോ വേണ്ടയോ
ആ ശരി.
പറഞ്ഞ തെറ്റാ.
തെറ്റാന്നുള്ളത് എല്ലാരും സമ്മതിക്കുന്നുണ്ട്.
പുറത്താക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്, അത് ആൾക്കാർ പറയേണ്ടതാ.
ഇത് ഇത്ര വലിയത് ഇത്ര വലിയതാണെന്ന് എനിക്ക് അറിയില്ല.
പുറത്താക്കണോ വേണ്ടത് ഞാൻ പറയൂല. പക്ഷെ നീ ഒരാളെ കൊന്നിട്ട് വന്നാലും നമുക്ക് എല്ലാവർക്കും ഒപ്പരം നിൽക്കാൻ പറ്റില്ല. സൊസൈറ്റീനെ നമ്മൾ നോക്കണം, അല്ല കൂടെ നിൽക്കാൻ പറ്റില്ല.
ഒപ്പര
എല്ലാ കാര്യവും അങ്ങനെ കൂടെ നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
ഒപ്പനെ
നിങ്ങളെന്നത് പറ.
തമാശക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, നമുക്ക് കൂടെ നിൽക്കാം.
അനക്ക് ഇവിടുന്ന് പോയാ ആരുമില്ല, ആരാ വേറെ ആരും.
നമ്മൾ തുണി ഊരി കളിക്കലുണ്ട്, അതെല്ലാം തമാശയിൽ പെടുന്ന. ഇതങ്ങനെ തമാശയിൽ പോകുന്ന ഒരു കാര്യമല്ല. അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മൾ കൂടെ നിൽക്കുക എന്ന്
എനിക്കറിയാം എനിക്കറിയാം അറിയാം അറിയാം അറിയാം.
പറഞ്ഞത്
പറഞ്ഞാൽ ഇവൻ ഒരാളെ കൊന്നിട്ട് വന്നാലും നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും. അതിങ്ങനെ ഇതാവും, പോസിബിൾ ആവും.
ഇതോൻ ചെയ്തില്ല.
നമ്മൾ അഞ്ചുപേര് മാത്രമല്ലല്ലോ, നമ്മള് സൊസൈറ്റിനോട് പ്രതിബദ്ധതയുള്ള
ഞാനൊന്നും ചെയ്യൂലെന്ന് പറ.
എടാ ഞാൻ പറഞ്ഞു കേക്ക്, അവ ഇപ്പൊ തെറ്റ് ചെയ്തെങ്കിൽ അതിനൊരു പണിഷ്മെന്റ് കൊടുക്കാം.
ആൾക്കാരല്ലടാ.
ഇപ്പം
ആ, ഓൻ പറഞ്ഞത്
അല്ല,
അങ്ങനെയല്ലടാ.
മൊത്തത്തിൽ പുറത്താക്കണം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സൊസൈറ്റിനോട് പ്രതിബദ്ധതയുള്ള ആള് ആടെ ഇവ ഇത് പറയുമ്പോ നോക്കി നിൽക്കല്ലേ ചെയ്തത്?
ആ
നീ ഓനാ ആ നീയാ നിന്റെ പെയിന്.
അത് എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാൻ പറഞ്ഞു എന്റെ ഭാഗത്തും തെറ്റുണ്ട്, എന്റെ ഭാഗത്തുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ
പകുതി തെറ്റ് എന്റെ കയ്യിലാ, പകുതി അല്ല അതിന്റെ മുകളിൽ എന്റെ കയ്യിലാ. ഞാൻ കേട്ടിരുന്നില്ല. അവിടെ ഒന്നര മണിക്കൂർ ഇന്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു.
ആ ഈ ബുദ്ധി ഇല്ലാത്ത I D ചെറുക്കൻ ആടുന്ന് പറയുന്നത് കേട്ടിരുന്നു നീ.
ഒരു പത്ത് മിനിറ്റ്, ആ ആ പത്ത് മിനിറ്റ് എന്റെ മൈൻഡ്
നീ അത് ആടെ അപ്പൊ പറഞ്ഞിട്ട് ക്യാമറ അങ്ങനെ തന്നെ ഒരു ചവിട്ടി വിടണായിരുന്നു.
നീ അന്നേരം പറയണ്ടേ?
ആ ക്യാമറ നിങ്ങൾ ചവിട്ടി ഇടണായിരുന്നു.
പത്ത് മിനിറ്റ് എന്റെ മൈൻഡ് വേറെ അടുത്തേക്ക് പോയി.
ആ
ആ ടൈമിൽ ഇത് സംഭവിച്ചു. അങ്ങനെ നോക്കാനാണെങ്കിൽ അല്ല ഈ ഇന്റർവ്യൂ ചെയ്ത അവള് ഇവരുടെ മീഡിയ, വെറൈറ്റി മീഡിയ, ഇവർക്ക് എല്ലാവരിലും അത് തെറ്റ് വരുന്നുണ്ട്.
ഇത് അവര് കട്ടാക്കാം, അവര് കട്ടാക്കാൻ പറ്റുമല്ലോ. ആ, അവര് കട്ട് ചെയ്യാൻ പറ്റും.
ആ എല്ലാ
ആ
എഡിറ്റ് ചെയ്യുമ്പോ മൂന്നാലേ കൂടെ എഡിറ്റ് ചെയ്യുന്നല്ലേ, അവര് കട്ട് ചെയ്യാൻ സാധനം.
ഉണ്ട്. എടാ ഇവൻ പറഞ്ഞത് ഇവൻ പറഞ്ഞത് ഇവന്റെ തെറ്റാണ്. ബാക്കിയുള്ള കാര്യത്തില് എല്ലാരും കൂടെ ചേർന്നൊരു തീരുമാനം എടുത്ത് അത് മുന്നോട്ട് പോവുക.
എടാ കിക്കുന്ന ആൾക്കാർ എല്ലാരും കിക്കെന്ന് പറയുന്നത്, അതിന് ഞാൻ എന്ത് ചെയ്യണം?
എല്ലാത്തിനും കിക്ക് പറയുന്നത്
Back to education. ആ അതാ ഞാൻ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അല്ല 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 ഞാൻ പറയുന്നത് കേൾക്കാം മമ്മു.
ഞാനൊന്നും ചെയ്
എന്തായാലും നിനക്ക് വിദ്യാഭ്യാസം ഇല്ല, അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എടാ അത് ഒരു തുണി കൊടുത്ത കയ്യില്ല, എന്റെ മേത്തല്ലാവും ഇത്, ഈ വൃത്തിയില്ലാത്ത ജീവി.
ഞാനൊന്നും ചെയ്യൂല.
എടാ നാറി, ഞാൻ പറയുന്നത് കേൾക്കണം അങ്ങോട്ട്, ഞാൻ പറയുന്നത് കേക്ക്.
ഞാനൊന്നാരും ഒന്നും പറയൂല.
എന്തായാലും ഇവിടുന്ന് പോവുക കുറച്ചു കാലം, ഞാൻ പറയുന്നത് കേക്ക്, കുറച്ചു കാലം ബോർഡിങ്ങിലോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കുക. ഏഹ് എന്തെങ്കിലും കൗൺസിലിംഗ് ഇതെല്ലാം അവർ പറയുന്നുണ്ട്, അങ്ങനത്തെ എന്തെങ്കിലും ഇത് പോയിട്ട് എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് മമ്മു, വിവരമില്ലാത്തതിന്റെ പ്രശ്നമാണ്.
അതെ, നിന്നോട് നമുക്ക് ദേഷ്യമില്ല
സ്കൂളിലൊന്നും പോകണ്ട, ബോർഡിങ്ങിൽ ഞാൻ കൊണ്ടാക്കി തരാം, ഞാൻ ചെലവെല്ലാം നോക്കിക്കോളാം.
ആടെ ഒറ്റക്കല്ലേ
കുറച്ചു കാലം ഒറ്റക്കൊന്നല്ല, ആടെ ആൾക്കാരുണ്ടാവും. ആടെ കുറച്ചു കാലം പോയി നിന്നാ ഒന്ന് ഇതാവും, ഒന്ന് മെച്യൂർഡ് ആയിട്ട് നിനക്ക് തിരിച്ചു വരാം. ഇങ്ങനെ നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ പറയാ മോനെ ഇത് വെറുതെ ഇതാക്കാൻ കഴിയില്ലടാ.
എടാ, നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, നീ പറഞ്ഞ കാര്യം
നീ ആലോചിച്ച് നോക്ക്, നീ ആലോചിച്ച് നോക്കിയാ മമ്മു, നീ ആലോചിച്ച് നോക്ക്, നീ ആലോചിച്ച് നോക്ക്. പണ്ടത്തെ പോലെ ആണോ ഇപ്പൊ? ഇപ്പൊ നമ്മൾ പുറത്ത് പോകുമ്പോൾ ചെറിയ ഇത്രയുള്ള മുട്ട പൈതല് അഞ്ചു വയസ്സുള്ള ചെക്കൻ മുതൽ എഴുപത് എഴുപത് വയസ്സുള്ള ഉമ്മാമ്മമാർ വരെ നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട് അല്ലെ?
ഉമ്മാമ വരെ
അങ്ങനെ ഒരു ആൾക്കാരുടെ മുന്നിൽ ആൾക്കാരെല്ലാം കാണുന്ന സ്ഥലത്ത് അവരെല്ലാരും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താടാ? ഇത് നീ എന്താണ് അവിടെ പോയി പറഞ്ഞത്? നശിപ്പിച്ചില്ലടാ നീ. എന്ത്
വെറുതെ പറഞ്ഞ
മനസ്സിലായി, അവരെന്തിലൊക്കെ പറഞ്ഞ് ചോദിച്ചു കുത്തി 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 ചോദിപ്പിച്ചാ.
അല്ല, ഞാൻ നിന്നെ പുറത്താക്കണമെന്ന് ഞാൻ പറയില്ല. നീ എല്ലാവരും അഭിപ്രായം എടുക്ക്. ഞാൻ പുറത്താക്കണമെന്നൊന്നും ഞാൻ പറയില്ല.
ആ അതന്നെ എല്ലാരും ഇത് പറ. ഞാൻ എന്റെ ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു
അല്ലാണ്ട് ഇങ്ങനെ
ചെയ്തത് ഒരു പണിഷ്മെന്റ്, നല്ല ചെറിയ പണിഷ്മെന്റിലൊന്നും ഒതുക്കാൻ പറ്റുന്ന കാര്യമല്ല.
കൊടുക്കാടാ, പണിഷ്മെന്റ് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നതാണ്.
അല്ലല്ല ഇത്
അങ്ങനെ മാപ്പ് പറഞ്ഞ പോലെ
പോയ.
അല്ല, അശ്വിനേട്ടൻ പറഞ്ഞ ഇതിനല്ല.
ആ പുറത്താക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം, പുറത്താക്കണം.
അതായത് ഓർഗ തീരുമാനിച്ചു കഴിഞ്ഞു,
ഓർക്ക് തീരുമാനിച്ചു പുറത്താക്കാൻ പറഞ്ഞു. മീൻസ് പുറത്താക്കാൻ പറഞ്ഞു മീൻസ് എന്നോട് പറഞ്ഞു അൾട്ടിമേറ്റ്ലി എനിക്ക് തീരുമാനം എടുക്കാം, പക്ഷേ ഓഡിയൻസിന്റെ ഇത് നോക്കിയിട്ട് തീരുമാനം എടുക്കാം.
നിങ്ങക്ക് വിട്ടു തന്നു.
നിനക്ക് വിട്ടാന്നല്ല, ഓഡിയൻസിന് വിട്ടുകൊടുത്തു. അതായത് ഓഡിയൻസ് പുറത്താക്കാൻ പറഞ്ഞാൽ പുറത്താക്കണം, അല്ലെങ്കിൽ പുറത്താക്കണ്ട. അങ്ങനെ
നിങ്ങളൊന്ന് പറ ഗൈസ്, ഞാൻ ഇവിടുന്ന് പോയ.
consider his age, the age of seventeen, all the boys got curiosity. ഈ റിയാക്ട് ചെയ്ത ആൾക്കാർ പോലും പലതും കാട്ടിക്കാണും ആ ഏജിൽ. He accept his mistake, give chance.
ഇവ ചെയ്തില്ലല്ലോ.
അതാ
നീ എന്ത് മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ നോക്കിയതാ.
എനിക്ക് ഈ പറഞ്ഞതിലോ ചെയ്ത് ചെയ്തിട്ടില്ല.
നിനക്ക് ഇവന് ഇംഗ്ലീഷും അറിയില്ലല്ലോ ഇവന്.
നീ പറഞ്ഞില്ലേ, ആ പറഞ്ഞതിൽ നിനക്ക് ദുഃഖമുണ്ടോ, സങ്കടം ഉണ്ടോ? മാപ്പ് പറയുന്നുണ്ടോ ആൾക്കാരോട്?
പക്ഷെ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ആ
പക്ഷെ ഇത്രയും എന്റെ തലക്ക് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചു ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞത്.
ശരിക്കും അങ്ങനെ സംഭവം ഇല്ലല്ലോ.
പക്ഷെ ഇത് ഇത്രയും ഇങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഒഴിവാക്കുക, മാപ്പ് പറഞ്ഞില്ല.
ഒരു ഒരു ഒരുക്കാക്ക് വാ വന്നൂടെ.
പറ, ബാക്കി ആൾക്കാരെ ഒപ്പീനിയൻ പറ.
എടാ ഞാനും പറഞ്ഞ അതാണ്.
മെമ്പേഴ്സ് തൊട്ട് കുറെ എണ്ണം ഇവിടെ പുട്ടുകുറ്റി ഒതുങ്ങിയ പോലെ ഇരിക്കുന്നുണ്ടല്ലോ.
എടാ
ഞാൻ
നിങ്ങൾക്കൊന്നൊരു അഭിപ്രായമില്ലേ?
ഓരോരാളെ അവരുടെ അഭിപ്രായങ്ങൾ പറ.
ഇതെന്തോ ഇത് ഞാൻ ഇവനെ പുറത്താക്കുന്ന പോലെ എന്നുള്ളത്, ഇത് ഞാൻ തീരുമാനം എടുക്കുന്ന പോലെയുള്ളു.
കാര്യം അതാ.
നിങ്ങൾക്കൊന്നും ഒപ്പീനിയൻ ഇല്ലേ? നിങ്ങളെന്താ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? നീ എന്താ സപ്പോർട്ട് ചെയ്യുന്നു മുന്നോ?
ഒന്നോന്റെ പ്രായം പിന്നെന്ന് വെച്ചാ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് സമ്മതിക്കുന്നുണ്ട്.
ഓ പറഞ്ഞതിന് മിസ്റ്റേക്ക് ഉണ്ട്.
മിസ്റ്റേക്ക് ഇല്ലാന്ന് പറയുന്നില്ല, സമ്മതിക്കുന്നുണ്ട്.
കൊറേ വാണിങ് ഞാൻ കൊടുത്തതാ ഇവന്, ഞാൻ കൊറേ വാണിങ് ഞാൻ കൊടുത്തതാ.
മിസ്റ്റേക്ക് ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ലല്ലോ.
അത് അവര് കുത്തി കുത്തി ചോദിച്ചപ്പോ പറയുന്നതാ.
ആ അവരെ മാത്രല്ലേ മിസ്റ്റേക്ക് ഇടാ, അവരും കൂടി
അതാണ് എന്തെങ്കിലും എടാ എന്തെങ്കിലും
അവർക്ക് എന്തെങ്കിലും കണ്ട കണ്ടന്റ് ഇട്ടാൻ പഠിച്ചു ചോദിച്ചു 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 കുത്തി കുത്തി
ഇതായതല്ല അവര്.
ഇനി ഒന്നും ചെയ്യൂല.
നിർത്തിയാ.
എടാ തെറ്റ് ഇവന്റെ തലക്ക് മാത്രം ഇടുന്നതിൽ ഇതില്ല.
എടാ അവരെ മാത്രം മിസ്റ്റേക്ക് ഇല്ലടാ, ഇവരെ മാത്രല്ല, ഇവരെ മാത്രം ഒറ്റ കുറ്റപ്പെടുത്തല്ലടാ, ഇവരെ മാത്രം ഒറ്റ കുറ്റപ്പെടുത്തല്ല, എല്ലാരുടെ
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, വെറൈറ്റി മീഡിയയിൽ തെറ്റുണ്ട്, എല്ലാവരിലും
ആ അതൊക്കെ കറക്റ്റല്ല.
ഭാഗത്തും മിസ്റ്റേക്ക്
തെറ്റുകളുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഓഡിയൻസ് പറയുന്ന പോലെ ചെയ്യാം.
ഇല്ലടാ, ഇവരെ മാത്രം ഒറ്റ കുറ്റപ്പെടുത്തല്ല, ഇവരെ
നിൽക്കാം.
ഓഡിയൻസ് പറയുന്ന പോലെ ചെയ്യാം.
മാത്രം ഒറ്റ കുറ്റപ്പെടുത്തല്ല.
ഇല്ലടാ, അങ്ങനെ ഇത് വിട്ടുകൊടുക്കാൻ എന്തായാലും ഞാൻ പറയൂല. അവനെ ഇനി ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരാതിരുന്നാൽ മതി.
എല്ലാവരും ഞാൻ എല്ലാവരോടും സോറി.
മൈക്കാന്ന് വെച്ച്
അതായത്
ഇവന്റെ ഇതില്ലേ
അതായത് എം ആർ സിന്ന് പുറത്താക്കിയിട്ട് ഇവനിവിടെ നിന്നോട്ടെ, പക്ഷെ നമ്മളെ കണ്ടന്റിലോ ക്യാമറയിലോ ഇവൻ വരണ്ട, അങ്ങനെയെന്ന് പറയുന്ന ഒരാള്. അങ്ങനെയാണോ?
എടാ
കാരണം ഇവന് ഇപ്പം
എടാ നമ്മക്ക് എടാ മോനു, നമുക്ക് ഇവനോട് സ്നേഹം ഇല്ലാത്തോണ്ടല്ല, ഇതൊരു ഇഷ്യൂ വന്നാ ഇഷ്യൂ വന്നാ നമ്മൾ അതിനനുസരിച്ച് വേണം നോക്കി ചെയ്യാണ്ട്.
ഇതെല്ലാം ഓക്കെ.
നമുക്ക് ഇവനോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഇവനെ ഇവ ഒരാളെ കൊന്നിട്ട് വന്നാ നമ്മൾ സ്വീകരിക്കലല്ല.
ആ ഇത് ആർക്കും അഭിപ്രായങ്ങളില്ല, അതാ പ്രശ്നം. ഇത് നീ പത്ത് പ്രാവശ്യം പറഞ്ഞു പോയാ ഇത് ബാക്കിയുള്ള ആൾക്കാർക്ക് അഭിപ്രായമില്ല.
ഇവന്റെ മാത്രം മിസ്റ്റേക്ക് അല്ലല്ലോ,
ഈ രണ്ട് പുട്ട് വിഴുങ്ങിയാള്.
എടാ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഇത് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞു പണിഷ്മെന്റ് കൊടുക്കുക, ചെയ്ത തെറ്റിന് പണിഷ്മെന്റ് കൊടുക്കുക.
ഇവരെ മാത്രം മിസ്റ്റേക്ക് അല്ലല്ലോ, ഇവന്റെ മാത്രല്ല, ബാക്കിയുള്ളവര് അത് ചെയ്തവര്.
അതാ മഹേഷ് പി പറയുന്ന പാവമല്ലേ കിക്ക് ചെയ്യുമോ?
എടാ ഒരു ചാൻസ് കൂടി കൊടുക്ക്.
എന്താ ഞാൻ എന്ത് ചെയ്യ- എനിക്കറിയില്ല.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പാവമല്ലേ എന്ന് പറയുന്നുണ്ട്, കിക്ക് ചെയ്യാനും നീ പറയുന്നുണ്ട്. അപ്പൊ ഏതാന്ന് നിന്റെ
നമുക്ക് പണിഷ്മെന്റ് കൊടുത്താ പോരെ?
അറിയില്ലേനു.
തൊപ്പി need action, we we have all sisters, show your maturity. അതാ അതല്ല അത്രേ ഉള്ളൂ കാര്യം. ഇല്ല ഇല്ല, നമുക്ക് എല്ലാവർക്കും മങ്ങന്മാരുള്ളതാ. ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അങ്ങനെ സംഭവം ചെയ്തില്ലല്ലോ.
തീരുമാനം എടുത്തു കഴിഞ്ഞാ തീരുമാനം ഓൾറെഡി എടുത്തതാ. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഓഡിയൻസിനോട് കൂടി ഒന്ന് ചോദിക്കാന്ന് വിചാരിച്ചതാ. അപ്പം ഗൈസ് ഒഫീഷ്യലി
വേണ്ട.
മമ്മൂനെ മമ്മൂനെ
എടാ ഞാൻ
എടാ എടാ ഒന്നും ചാൻസ് കൊടുത്തോടെ?
വേണ്ട.
ഒരു ചാൻസ് കൊടുത്തോടാ.
മമ്മൂനെ നല്ല ഒരു ദർസിൽ ചേർത്തു ആസ് പണിഷ്മെന്റ്. എന്നാ ദർസിൽ ചേർത്ത പണിഷ്മെന്റ് ആ അത് നമുക്ക് ചെയ്യാം. അല്ല ഇത് കഴിഞ്ഞിട്ട് ഇവനാ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവൻ എം ആർ സിന്ന് പുറത്താക്കി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെറുതെ റോട്ടിൽ ഇറക്കി വിടാൻ കഴിയില്ല. കാരണം അടുത്ത ഇവൻ അടുത്ത ഇത് ഒപ്പിക്കും, മനസ്സിലാവും? എന്തായാലും ദർസിലോ അല്ലെങ്കിൽ ഒരു ബോർഡിംഗ് സ്കൂളിലോ ഞാൻ ഇവനാക്കും. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ പണിഷ്മെന്റിന്റെ കാര്യം, പണിഷ്മെന്റ് ആയിട്ട് ഇവന്റെ ഞാനൊരു കാര്യം പറയാം.
എടാ ഒരു ചാൻസ് കൊടുക്കണേ, ഒരു ചാൻസ് കൊടുക്കടാ.
ഏ
ഇത് നമ്മളല്ലേ ഉള്ളൂ,
ഒരു ചാൻസ് കൊടുക്കാം.
ഞാനൊന്നും ചെയ്യില്ല.
ഞാൻ പറയാം, ചേ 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 അല്ലല്ല, ഇവനിത്
നമ്മളല്ലേ ഉള്ളൂ.
ആ ഒന്നും ചെയ്തില്ല.
ആർക്കറിയാം, ഇത് ഇത് ആക്ടിങ് ആണെങ്കിൽ ഇവന്റെ ഇത് ഇവന്റെ ആക്ടിങ് ആണെങ്കിൽ നീ ആക്ടിങ് അല്ലാന്ന് തെളിയിക്കുക.
അല്ല,
അങ്ങനെ എന്നെ എനിക്ക് വിശ്വാസമാണോ?
ഇല്ല, ഇത് ശരി. ഞാനാ സോറി, മാപ്പ് ചോദിക്കാം എല്ലാവരോടും. ഞാൻ ഒന്നും ഞാൻ മുണ്ടൂല.
ഇല്ല, ഇത് ഇവൻ വെറുതെ ഇതാക്കുന്നതാണെങ്കിൽ പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. ഇത് നാളെ ഇവൻ ഇതിലും വലുത് ചെയ്ത് എന്ത് ചെയ്യും?
ഇല്ല, ഒന്നും ചെയ്യില്ല.
നല്ല ഇവൻ ഒരിക്കലും മറക്കാത്ത പണിഷ്മെന്റിന് കൊടുക്കും. ഇവന്റെ ചാനൽ നമുക്കില്ലേ ഡിലീറ്റ് ചെയ്യാം. ഇവന്റെ യൂട്യൂബ് ചാനൽ ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ട്, അല്ല അല്ല ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ട് പ്ലേ ബട്ടണ് അപ്ലൈ ചെയ്ത ചാനലാണ്.
ഡിലീറ്റ് ചെയ്യണല്ലേ?
ആ പ്ലേ ബട്ടണിന്റെ അപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യാം, എന്നിട്ട് ചാനൽ ഡിലീറ്റ് ചെയ്യാം.
ഞാൻ
എന്ത് പറയുന്നത്? ഇവന്റെ കൺമുന്നിൽ തന്നെ ഡിലീറ്റ് ചെയ്യാം.
ചെയ്യാൻ കഴിയില്ലടാ.
അതാണ് ഇവനക്കുള്ള പണിഷ്മെന്റ്. എന്താ അമ്മോ, എന്താ നിന്റെ അഭിപ്രായം? നിന്റെ ചാനൽ ഡിലീറ്റ് ചെയ്യാൻ പോയോ?
എടാ വക്കീല് വക്കീലിന് എന്തോ സംസാരിക്കാനുണ്ടെന്നാ പറയുന്നത്.
എന്താ നിന്റെ വക്കീല് പറ, നിക്ക് നിക്ക്, വക്കീൽ എന്താ പറയുന്നത് നോക്കട്ടെ. ആ വക്കീല് പറ.
അല്ല, ഞാൻ ഞാൻ കാര്യം പറയാം. അവൻ തെറ്റ് ചെയ്ത് അവനത് അഡ്മിറ്റ് ചെയ്ത് അവൻ അവൻ അറിയാൻ അവൻ പറഞ്ഞു പോയി. അവൻ ഉദ്ദേശിച്ചത് അവൻ ഫണ്ടിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അവൻ. മനസ്സിലായ? അത് അവന്റെ ഭാഗത്ത് അല്ലല്ല, വെയിറ്റ് വെയിറ്റ്.
എടാ അങ്ങനെ, എടാ മോനെ, എടാ
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ശരിയാണ്, സൊസൈറ്റിയിൽ അവൻ ചെയ്ത തെറ്റാണ്. ഗേൾസിന് അവനെതിരെ അല്ലെങ്കിൽ ആ സ്ത്രീത്വത്തിനെതിരായിട്ട് അവൻ സംസാരിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട്. പക്ഷേ ഒരാളെ ഒരു ഓക്കെ, അവന് അവന്റെ ഭാഗത്ത് ഒരു തെറ്റ് സംഭവിച്ചു പോയി, അവനത് അംഗീകരിച്ച് എന്റെ ഭാഗത്ത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കി. മനസ്സിലായി? ഈ- ഈ സിറ്റുവേഷനിൽ ഇവരെല്ലാവരും കൂടി പുറത്താക്കി ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഈ സിറ്റുവേഷൻ വേഴ്സ് ആവുള്ളൂ. മനസ്സിലാ?
എങ്ങനാ?
അവന്റെ ഏജ് കൺസിഡർ ചെയ്യും, അവന്റെ പ്രായം മനസ്സിലാക്കുക. അവൻ ഒറ്റക്കായിട്ട് അവൻ പല ഡിപ്രഷൻ സ്റ്റേജിലോട്ടും പല സിറ്റുവേഷനിലോട്ടും പോകും. ബാക്കിയുള്ളവർക്ക് അത് അറിയില്ല.
എടാ മീൻസ് ഇവൻ എന്ത് സ്റ്റേജിൽ പോയാലും ഇവനൊരു ബോർഡിങ് സ്കൂളിലോ അല്ലെ അങ്ങനെയുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇവൻ സൂയിസൈഡ് ഒന്നും ചെയ്യൂല.
മനസ്സിലായോ? ബോർഡിംഗ് സ്കൂൾ ബോർഡിംഗ് സ്കൂൾ അല്ല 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 അല്ല, സൂയിസൈഡ് അല്ല, ബോർഡിംഗ് സ്കൂൾ ഒരു ഓപ്ഷനാണ്.
പിന്നെന്താ പേടിക്കാനുള്ളത്?
നിന്റെ അത്രയും കെയർ ചെയ്യുന്ന പോലത്തെ ബോർഡിംഗ് സ്കൂൾ നമുക്ക് എന്ത് ഗ്യാരണ്ടി ഉള്ളത്? ബോർഡിംഗ് സ്കൂളിൽ പോകുമ്പോ അവിടുത്തെ ബാക്കിയുള്ള കൂട്ടുകാരെല്ലാം കൂടെ അവനെ ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടലിന് ഒറ്റപ്പെടലോട്ട് അവൻ പോകും. ഈ ഒരു ചെ- അവൻ ചെയ്ത മിസ്റ്റേക്ക് ആണ്, അഡ്മിറ്റഡ്ലി അത് തെറ്റാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, സൊസൈറ്റിക്ക് മനസ്സിലായി. ഈ ചാൻസ്, ഒരു ചാൻസ് കൊടുക്കും മാറാനായിട്ട്. ഞാൻ സമ്മതിക്കില്ല, ഞാൻ അതിനെതിരാണ്. ഞാൻ എന്റെ എന്റെ ഇതിനെ ഓപ്പണായിട്ട് പറയാം, ഞാൻ ഹോസ്പിറ്റലാണ് വരാത്തത്. ഞാൻ ഓപ്പണായിട്ട് ടെക് ആ എന്റെ കസിൻ ആക്സിഡന്റ് ആയി.
ഹോസ്പിറ്റലാ? എന്ത്?
ഇല്ലില്ല, കസിൻ ആക്സിഡന്റ് ആയി ബൈക്ക്.
എന്നിട്ടെന്താ നീ വിളിക്കാണ്ടെന്ന്?
ഇല്ല, ഞാൻ കുറച്ച് തിരക്കായി പോടാ, അതുകൊണ്ടാണ്.
എവിടെയാ? ഏത് ഹോസ്പിറ്റലാ?
നേരെ ഇവിടെ മെഡിക്കൽ ട്രസ്റ്റില്.
വരണോ? ആരാ കസിനോ? ആരാ അത്?
ആ കസിൻ കസിൻ എന്റെ ഒരു കസിൻ ഉണ്ട്, അവന്റെ പനമ്പള്ളിന്ന് ആക്സിഡന്റ് ആയി.
എനക്കറിയുന്ന
അപ്പൊ അവന് ജസ്റ്റ് ഒന്ന് കുഴപ്പമൊന്നുമില്ല, സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവനിപ്പോ ദേ വന്ന് ഇത് ചെയ്യും, വെക്കേറ്റ് ചെയ്യും ഹോസ്പിറ്റലിൽ.
ആണോ?
ആ എടാ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്.
ഞാൻ ഇത് തന്നെ അങ്ങോട്ട് വരാം.
ആ ശരി, ഞാൻ പറയുന്നത് മനസ്സിലാക്കി ഒന്ന് പോയിന്റ് മനസ്സിലാ മുനു, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും മുനു.
ആ അതന്നെടാ ഞാനും പറയുന്നത്, ഒരു ചാൻസ് കൊടുക്കാൻ തന്നെ ഞാനും പറയുന്നേ.
ഇല്ലടാ, ഇത് ഇത് നമുക്ക് എൻ്റെ സായിബ് അല്ല വക്കീലെ, ഞാൻ ഇതൊന്നും ഞാൻ എൻ്റെ ചെയ്തിട്ട് വരാം.
ശരി ശരി.
അല്ല, ഇതെനിക്ക് തീരുമാനമാക്കണോടാ, ഓർഗിന്റെ തീരുമാനം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്ക് അറിയാലോ.
ഒരു ചാൻസ്
ചെയ്തില്ല.
അതന്നെ,
കൊടുക്കടാ, അയ്യോ പറ്റിയത്.
അതെ,
ഇവ ഇവന്റെ ഭാഗത്ത് മാത്രം
അത്
അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇവന്റെ ചാനൽ എന്തായാലും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അത് അല്ല, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ. അല്ല അല്ല അല്ല
അല്ല അത് നമ്മളെടാ, അത് അതങ്ങനെയല്ലടാ, അത് നമ്മള് അത്ര
കഷ്ടപ്പെട്ടാണ് അത്
ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലടാ എഫേർട്ട് എടുത്തതാണ്.
ഇതാക്കി ചെയ്ത ഇതല്ല. വേറെ എന്തൊക്കെ ചെയ്യും, വേറെ എന്തൊക്കെ ചെയ്യും, അത് ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല.
അത്
കാരണം അത്രയും
ആകെയുള്ള
ചെയ്തില്ല ഞാൻ.
നമ്മള് കഷ്ടപ്പെട്ട നമ്മളെ
വരുമാനം അത് മാത്രമേ ഉള്ളൂ.
എഫേർട്സ്
അല്ലടാ, ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക്.
അവർക്ക് ആകെയുള്ള ഇത് മാത്രമേ അതേ ഉള്ളൂ.
ഇവന് അടുത്ത ഇതിൽ ഇവന് ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസം ഇവൻ ചിന്തിക്കുന്നു, അന്ന് ഞാൻ ഇത് ചെയ്തിട്ട് എനക്ക് എന്ത് സംഭവിച്ചെന്ന് അവൻ ചിന്തിക്കുമ്പോ എന്തെങ്കിലും അവന് അത്രയും വിഷമമുള്ള എന്തെങ്കിലും വേണ്ടേ? വേണ്ടേ? വേണം. അല്ലെങ്കിൽ ഇവനിത് റിപ്പീറ്റ് ചെയ്യും.
ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യൂല, ഞാൻ ഒന്നും ചെയ്യൂല, ഞാൻ ഒന്നും ചെയ്യൂല, ഞാൻ ഒന്നും ചെയ്യൂല, വേണ്ട.
ഇതെനക്ക് അറിയുന്നതാ മോനെ, ഞാൻ ഈ പ്രായം കഴിഞ്ഞിട്ട് വന്നാ മോനെ. ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് അതായത് ഇതെടുത്തങ്ങ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
ഡിലീറ്റ് ചെയ്യണ വേറെ ചെയ്താ പോരെ?
അത് വേണ്ട.
ഡിലീറ്റ് ചെയ്താ പിന്നെ ആ ചാനലേ അങ്ങനെ പോയി.
മൊത്തത്തിൽ പോകും.
അതന്നെ.
എത്ര വീഡിയോസ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അല്ല, എന്തായാലും എന്തായാലും ഇവന് ഇവന് ഇതൊന്നും വലിയ സീനായിരിക്കൂല. കാരണം എന്തായാലും എന്തായാലും ഇവൻ ലൈവ് ചെയ്യുന്നില്ല. ഇവനോടത്ത് ഒന്നും പഠിച്ച് ഉറങ്ങിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
കുറച്ച് ദിവസം അവനെ വീട്ടിലാക്കിയാ പോരെ?
വീട്ടിലേക്ക് ആക്കിയിട്ട് കാര്യമില്ല. വീട്ടിലേക്ക് ആക്കി ഇവ അറാൻ പറക്കും, ഇവൻ അറാൻ പറക്കും. പേര് മാറ്റാം. അടുത്ത ആരാ ഇവിടെ ലൈവ് ചെയ്യാൻ ഇതുള്ള ആഗ്രഹമുള്ള ആളാരാ? ലൈവ് ലൈവ് ചെയ്യാൻ ആഗ്രഹമുള്ള ആള് പറ.
ആഗ്രഹം എല്ലാവർക്കും ഉണ്ടല്ലോ.
ചാറ്റ് പറ, ചാറ്റ് പറ, ചാറ്റ് പറ. അല്ല അല്ല, പേര് മാറ്റാ. ഇനി എനിക്ക് ചാനൽ വേണ്ട.
വേണ്ട വേണ്ട, അത് അതൊരു ചാൻസ്.
അല്ല അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല. സ്ക്രിപ്റ്റോ സ്ക്രിപ്റ്റോ എന്നല്ല, ഞാൻ സീരിയസ്ലി, എൻ്റെ ഉമ്മ സത്യം, ഞാൻ സീരിയസ്ലി പറയുന്നത് ഇവന് ചാനലിന് വേണ്ട.
അത് ചെയ്യൂല, അത് ചെയ്യൂല, എല്ലാവരോടും സോറി പറയാ.
അല്ല അല്ല, പറ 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 പറ. അല്ല, ഞാനായിട്ട് എടാ ഇത് ഓൾറെഡി ഫിഫ്റ്റി കെയോ സിക്സ്റ്റി കെയോ ഉള്ളപ്പോ ഞാനായിട്ട് കൊടുത്തതല്ല. എൻ്റെ സെക്കൻഡ് ചാനൽ ഞാൻ ഇവന് കൊടുത്തതാണ്. ഓക്കെ, അതിന് ഞാൻ തന്നെ ഇവൻ്റെ അടുത്ത് തിരിച്ചെടുക്കുന്നു, അടുത്താക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
പറ,
ആരാ ആർക്കാ കൊടുക്കുക? ആർക്കാ കൊടുക്കുക?
ഞാനത് ചെയ്യൂല.
ഒരു ചാൻസ് കൊടുത്തോടെ?
ഒരു
ഇവന്റെ
എടാ ചാൻസ് കൊടുത്തൂടെ നീ?
ചാൻസ്
ഭാഗത്ത് മാത്രല്ല.
ചാ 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 എടാ ഞാൻ ഞാൻ പറയാം, വെയിറ്റ് ആക്കാം, ആടെ ഇരിക്ക്, എല്ലാവരും ഒന്ന് വായു വിട്ട് ഞാൻ പറയാം. ചാറ്റ് ചാറ്റ് ഒരാളെ പേര് പറ. ചാ ഈ ഗ്യാങ്ങില് ലൈവ് ചെയ്യാൻ അർഹതയുള്ള, എടാ മോനെ ഇത് അത്രയും ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഈ ലൈവ് ചെയ്യണം സ്ട്രീമർ ആണെന്നല്ല. ഞാൻ ഓരോ തവണ പുറത്ത് പോകുമ്പോൾ ഓരോരാൾ എന്നോട് ചോദിക്കുന്നത് എങ്ങനെ ഒരു സ്ട്രീമർ, എനിക്ക് എങ്ങനെ ഒരു സ്ട്രീമർ ആണെന്ന് പറയുന്നത്. അങ്ങനെ അത്രയും ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് വെറുതെ കിട്ടി. ഞാൻ എനിക്ക് വെറുതെ എൻ്റെ സെക്കൻഡ് ചാനൽ തന്ന് എന്നിട്ട് നീ ഒരു ലൈവ് പോലും ഇടാണ്ട് ഇവിടെ കണ്ട അപരാധവും പറഞ്ഞ് നടക്കുന്നു. ഏഹ് അത്രയും ആഗ്രഹം ജാസിക്കും ഇവനക്കെല്ലാം അത്രയും ആഗ്രഹമുണ്ട് ലൈവ് ചെയ്യണമെന്ന്.
ഞാൻ പറയൂല.
പറഞ്ഞു പോയതാ.
ചാറ്റ് പറ, ആരാന്ന് ആരാന്ന് ഇവിടെ മമ്മു അല്ലെങ്കിൽ ആരാന്ന് ലൈവ് ചെയ്യാൻ അത്രയും അർഹതയുള്ള ഒരാളെ പറ. അങ്ങനെയാണെങ്കിൽ അയാളെ പേരിലേക്ക് ഞാൻ പേരിപ്പ എൻ്റെ ഉമ്മ സത്യം ഞാൻ വെറുതെ പറഞ്ഞു. നീ എന്ത് കാലം പിടിച്ചിട്ടും കാര്യമില്ല, അങ്ങനെ തന്നെ ഞാൻ പേരിപ്പ മാറ്റുന്നത്.
ഇല്ല, ഞാൻ മതിയാ. ഇല്ല, എനിക്കറിയില്ല.
ഇല്ലടാ, ഇതില് ഇതെങ്കിലും ഞാൻ ചെയ്യണോടാ, ഇതെങ്കിലും ഞാൻ ചെയ്യണം മമ്മു.
ഇതെല്ലാം പറഞ്ഞ ഇത്ര വലിയ പ്രശ്നം വരും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അറിയില്ല.
മമ്മു ഞാൻ പറയുന്നത് നീ ആയിട്ട് ഇരിക്ക് ഇരിക്ക്, ഞാൻ പറയുന്നത്
ഞാൻ ഇല്ല ഇല്ല
ചാൻസ് കൊടുത്തോളൂ, ഇവന്റെ മാത്രം കാണിക്കില്ലേ?
എന്താ നീ ഡിസ്ക്രിപ്ഷൻ ഇട്ടിന്? ഞാൻ മമ്മദ് എന്നാ, ഇതാ നിന്റെ ഡിസ്ക്രിപ്ഷൻ, യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനാ ഞാൻ മമ്മദ്.
ഒരു ചാൻസ് അങ്ങനെ
നിക്ക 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 നിക്ക, അല്ല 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 അല്ല, ഒരു മിനിറ്റ്. ആ ഇത് മതി, ഇതാണ് കറക്റ്റ് അല്ല, അതാണ് കറക്റ്റ്.
എനിക്ക് ഞാൻ വെറുതെ പറഞ്ഞു.
അങ്ങനെ ചെയ്തില്ലല്ലോ, അത് പറഞ്ഞ
ഓക്കെ, എന്തായാലും വാട്ടവർ, അത് അതെല്ലാം വിട്, അതെല്ലാം വിട്, അതെല്ലാം വിട്, അതെല്ലാം വിട്, അതെല്ലാം വിട്.
അത് പറഞ്ഞതല്ലേ ഉള്ളൂ.
അതാ ഇല്ലാത്ത പോലെ നമ്മളാ.
ഓക്കെ, ചാ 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 പറ, ആർക്ക് കൊടുക്കാം? ആദിൽ, ജാസി, ജാസി, ഷമീർ, ആദിൽ, ജാസി, ഷമീർ, ആദിൽ, ജാസി, ഷമീർ, റാംബോ, ജാസി, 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 ജാസി. ജാസിക്കാണല്ലോ കൂടുതൽ, ജാസിക്കാണ് ഇവിടെ ഏറ്റവും സ്ട്രീമർ ആകാൻ ആഗ്രഹമുള്ള ജാസിക്കാണ്. ആദിലിനും ഉണ്ട്, പക്ഷെ ആദിലിന് ഷമീറിനോ പോളിട്ടാലോ?
എനിക്കുണ്ട്. ഞാനത് വേണം.
പോളിടാം നമുക്ക്.
അല്ല, നമ്മളെ അല്ല
പിന്നെ ചാൻസ് കൊടുത്തൂടെ?
വേണ്ട,
ഞാൻ
എടാ ഞാൻ പറയുന്നേക്ക്,
അങ്ങനല്ല, ഇതിപ്പോ നമ്മളെന്തോ
ഞാനൊന്നും ചെയ്യൂല,
അല്ല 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 നിക്ക്,
അല്ല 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 അല്ല
ഒന്നും ചെയ്യൂല.
എടാ ഞാൻ പറയുന്നേക്ക്, ഇതൊന്ന് ഞാൻ തീർത്തോട്ടെ, ഇതൊന്ന്
അങ്ങനല്ല,
നീ അത്
ഞാൻ
ഇതിപ്പോ ഓൻ ഉണ്ടാക്കിയെടുത്ത ഓന്റെ
നോക്ക്, വേറെ എന്തെങ്കിലും കൊടുത്താ പോരെ?
എങ്ങനെ?
അവന്റെ സ്വന്തം വേറെ എന്തെങ്കിലും കൊടുത്താ പോരെ?
എടാ ഓന്റെ എഫേർട്ടുള്ള ചാനലാ.
എടാ ഓന്റെ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതില് അല്ല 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 ഈ ഈ ഈ ലൈവുകളിൽ എല്ലാ ലൈവിലും ഇവിടുത്തെ എല്ലാ മെമ്പേഴ്സും ഉണ്ട് അല്ലേ?
നമ്മളെല്ലാരും പെർഫോം ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ഈ എല്ലാവരും ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവർക്കും ചാനലാ. ഓക്കെ, ഗ്യാങ്ങിന്റെ പേരിടാം, ഗ്യാങ്ങിന്റെ പേരിടാം, അതല്ല അല്ലത് ഗ്യാങ്ങിന്റെ പേരിലേക്കാക്കാം. എം ആർ സി ഗ്യാങ്, അത് മതി, അത് മതി. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഒരൊറ്റ കുത്തുകുത്തിയുണ്ടല്ലോ നോയി, എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോടാ.
ഞാൻ ചെയ്യൂല, അറിയാതെ പോയതല്ല. ഞാനൊന്നും ചെയ്യൂല,
ഗ്യാങ് മാറാ. നീ എന്റെ കൈ കൈ ഇളക്ക, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. കൈ ഇളക്ക്, മാറ്, കൈ ഇളക്കടാ.
അതൊന്നും ചെയ്യൂല, അതൊന്നും ചെയ്യൂല. അത് ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടി ഒരുപാട്
ആ ഗ്യാങ്
ഒരു പ്രാവശ്യത്തേക്ക് വിട്ടു.
എന്താ
ഒരു ചാൻസ് കൊടുത്തോടെ.
ഇനി ഇനി ഞാൻ ഒന്നും ചെയ്യൂല.
ഇൻസ്റ്റാഗ്രാം? ആ നിന്റെ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്യണല്ലേ. ഗ്യാങ്ങിന്റെ ഇൻസ്റ്റാ ലിങ്ക് ഇതിൽ ഇതാക്കണേ, ആഡ് ചെയ്യണേ കേട്ടാ.
ഉം.
ഒന്നും ചെയ്യൂല.
ഇതെന്താ മാറ്റാൻ പറ്റാത്ത?
അത് ആ പേരിൽ ആരും എടുത്തിട്ടുണ്ടാവും.
ഇല്ല, ഒന്നും ചെയ്യൂല.
എടാ മിണ്ടാണ്ട് മാറാ.
വേണ്ട, ഇല്ല, ഒരു പ്രാവശ്യത്തേക്ക് ഒരിക്കൽ മാപ്പ്.
പബ്ലിഷ് മാറ്റി കഴിഞ്ഞു. ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല, നീ കരഞ്ഞിട്ടും കാര്യമില്ല. അയ്യോ വെരിഫിക്കേഷൻ, അതിൻ്റെ വെരിഫിക്കേഷൻ അതൊന്ന് അടിച്ചേ, വെരിഫിക്കേഷൻ അടിച്ചേ.
ഒരു
വേറെ ആരുടെയും ഫോണിൽ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വെരിഫിക്കേഷൻ ഉണ്ടോ?
ഒന്നും ചെയ്യൂല.
ആ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
ഇല്ലല്ലോ.
ഓക്കെ,
വേറെ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുത്താൽ പോരെ?
നിക്ക് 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 നിക്ക്, ഇതൊന്ന് പബ്ലിഷ് ആയിക്കോട്ടെ. ആ ചേഞ്ചസ് പബ്ലിഷ്ഡ്. എന്താ ഇവൻ്റെ ഫോട്ടോ ഒന്നും മാറാത്ത? ഇതെന്താ ഫോട്ടോ മാറാത്ത?
ആ ഒരു ബഗ് ആവും.
ഒന്നും ചെയ്യൂല. ഒന്നും ചെയ്യൂല.
ഇവന്റെ ഭാഗത്ത് മാത്രമല്ല മിസ്റ്റേക്ക്, അവരുടെ ഭാഗത്തും ഇല്ലേ?
ഇല്ലാണ്ടിക്കട നാറി.
വേണ്ട, ഒരിക്കൽ മാപ്പ് അറിയില്ലേനു, അതുകൊണ്ടല്ലേ.
ആ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇനി എം ആർ സി ഗ്യാങ് ചാനലിൻ്റെ പേര്. ജാസിക്ക് കൂടുതൽ ആൾക്കാരും ജാസി ജാസി എന്ന ഇതുണ്ട്. സ്ക്രിപ്റ്റോ? ആടാ സ്ക്രിപ്റ്റ്, എല്ലാം സ്ക്രിപ്റ്റ് തന്നെ. ജാസിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ജാസി ലൈവ് ചെയ്യാം, ഷമീറിന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഷമീർ ലൈവ് ചെയ്യാം, റാംബോക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ റാംബോ ലൈവ് ചെയ്യാം. ആർക്കാന്ന് വെച്ചാൽ ഇവിടെ ലൈവ് ചെയ്യാൻ ആഗ്രഹമുള്ള അവരെല്ലാം മമ്മു ഒഴികെ ഈ ചാനലിൽ എല്ലാവരും ലൈവ് ചെയ്തോ. ഓക്കെ, മമ്മു ലൈവ് ചെയ്യണ്ട, മമ്മുവിന് ലൈവും ചെയ്യണ്ട. നിനക്ക് ഇത് ഇവൻ്റെ ഇത് ഇൻസ്റ്റാ അക്കൗണ്ടും കൂടി അങ്ങ് ഡിലീറ്റ് ആക്കിപ്പിച്ചാലോ?
വേണ്ട, അതില് അത്ര ഒന്നും ചെയ്തില്ലല്ലോ.
ഏ
ഇവന്റെ ഭാഗത്ത് മാത്രമല്ല മിസ്റ്റേക്ക്, അവരുടെ ഭാഗത്തും.
അല്ല, ഇൻസ്റ്റാ അക്കൗണ്ട് ഇവൻ തുടങ്ങിയതല്ലേ, ഇവൻ്റെ സ്വന്തം അക്കൗണ്ട് അല്ലേ? ആ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ കൊടുത്ത ചാനൽ അക്കൗണ്ട് ഞാൻ തിരിച്ചെടുത്തു. ബാക്കി നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ. നീ ഇവിടുന്ന് പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ മമ്മു.
എടാ, ഇവന്റെ ഭാഗത്ത് മാത്രമല്ലല്ലോടാ മിസ്റ്റേക്ക്.
നീ വേറെ ഗ്യാങ്ങിൽ കയറിക്കോ, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ. ഓക്കെ.